കേണൽ എസ് ഡിന്നി, ഈ ആക്രമണത്തിന്റെ സ്വഭാവം ഇപ്പോൾ ഏറ്റവും പുറത്ത് ഏറ്റവും പുതുതായി പുറത്തു വരുന്ന വിവരങ്ങൾ പരിശോധിക്കുമ്പോൾ അറുപത് പേർ ആ, Iran ഇൽ കൊല്ലപ്പെട്ടു എന്നതാണ്. Israel ആക്രമണത്തിൽ ആ, വടക്കൻ ടെഹ്റാനിലെ ഷംറാൻ കെട്ടിടത്തിന് നേരെ ഉണ്ടായ വ്യോമാക്രമണത്തിൽ അറുപതിലധികം ആളുകൾ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരണം വരുന്നു. Iran ഇലെ വ്യോമതാവളങ്ങൾ, അതേപോലെ സൈനിക ആസ്ഥാനം, അതിനൊപ്പം ആണവ കേന്ദ്രങ്ങൾ, ഇത് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള Israel ഇന്റെ ആക്രമണം, അതിൽ സാധാരണക്കാരായ സിവിലിയന്മാർ കൊല്ലപ്പെടുന്ന സ്ഥിതിയിലേക്ക് പോകുന്നു. അതിശക്തമായ രീതിയിൽ, അതായത് ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഖൊമേനി പറഞ്ഞതുപോലെ തന്നെ Israel ഇലും ആൾനാശം ഉണ്ടാകുന്നു. ഈ യുദ്ധം എങ്ങോട്ടേക്കാണ് പോകുന്നത്? ഈ ആക്രമണ രീതികൾ പരിശോധിക്കുമ്പോൾ ഇതൊരു സമ്പൂർണമായ യുദ്ധത്തിലേക്ക് മാറാനുള്ള സാഹചര്യം രൂപപ്പെടുന്നുണ്ടോ?
ആ, ശ്രീ ഗോപി, ആ, ഇപ്പം ആ, ഈ ഒരു യുദ്ധം പോലുള്ളൊരു ഒരു സാഹചര്യം ഏകദേശം ഒരു മുപ്പത്തി ആറ് തൊട്ട് നാൽപ്പത്തെട്ട് മണിക്കൂറായി വരുന്നതേ ഉള്ളൂ. അപ്പൊ ആ ഒരു സാഹ- ആ, ഒരു അവസ്ഥയിൽ നമുക്ക് കൃത്യമായിട്ട് ഇത് എങ്ങോട്ട് പോകും എന്ന് ആ, പറയാനുള്ള ഒരു ആ, രീതിയിലേക്ക് വന്നിട്ടില്ല എന്നാണ് ഞാൻ ആദ്യം ഇതിനെ ഇതിനെക്കുറിച്ച് പറയുന്നത്. കാരണം ആ, ഇത് എങ്ങോട്ട് വേണമെങ്കിലും തിരിയാം എന്നുള്ളൊരു ഒരു ഒരു സ്ഥിതിയിൽ തന്നെയാണ് ഇത് ഇപ്പോഴത്തെ അവസ്ഥ. കാരണം അത് വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. ആ, ഒന്നാമത് ആ, Israel ഇനെ സംബന്ധിച്ചോളം അവര് ആ, ഇതിനെ ഒരു അവസരമാക്കി കണ്ട്, ആ, അതായത് നമുക്കറിയാം എപ്പോഴും ആ, Iran അവരെ സംബന്ധിച്ചോളം ഒരു എക്സിസ്റ്റൻഷ്യൽ ത്രെട്ടാണ്. അവരുടെ നിലനിൽപ്പിന് തന്നെ ആ, എപ്പോഴും ഒരു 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 ആ, ഒരു ഭീഷണിയാണ് Iran. Iran വളരെ വ്യക്തമായിട്ട് Israel ആ- എന്നുള്ള രാജ്യം അവിടെ പാടില്ല എന്നുള്ള രീതിയിലേക്ക് ആ, പല പാ- പല പ്രാവശ്യം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ശേഷം പല പലപ്പോഴും അങ്ങനത്തെ നിലപാടെടുക്കുകയും പ്രോക്സീസിലൂടെ ഈ ഹ- ഹമാസ്, ആ, ഹെസ്ബുല്ല, ഹുത്തീസിനൊക്കെ കൂടെ വെച്ച് ഇ- Israel ഇനെ ആ, പല രീതിയിലുള്ള അറ്റാക്സ് നടത്തുന്നത് നമ്മൾ മുന്നിൽ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇപ്പം Israel ഇനെ സംബന്ധിച്ചോളം, പ്രത്യേകിച്ച് നെതന്യാഹുവിനെ സംബന്ധിച്ചോളം ഇതൊരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയാൻ കാരണം ആ, ഒന്ന്, ആ, Iran ഇ- Iran ഇന്റെ ന്യൂക്ലിയർ കാപ്പബിലിറ്റി അവര് ഈ കുറച്ച് ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ കുറച്ച് മാസങ്ങളായിട്ട് അവർ അതിനെ ഇൻക്രീസ് ചെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് കണക്കനുസരിച്ച് നമ്മളെല്ലാം വായിച്ചതാണ്, നാനൂറ്റി എട്ട് കെ ജി ഓഫ് യുറേനിയം അതിന്റെ ആ, അതിന്റെ പ്രോസസ് എൻറിച്ച്മെന്റ് ചെയ്ത് യുറേനിയം ടു തേർട്ടി ഫൈവിലേക്ക് അത് എൻറിച്ച് ചെയ്ത് ഏകദേശം അറുപത് ശതമാനം ആയിട്ടുണ്ട്. അപ്പോൾ ഒരു എൺപത്തഞ്ച് ശതമാനമായി ആക്കി കഴിഞ്ഞാൽ ഒരു ഇ- ഇത്രയും നാനൂറ്റെട്ട് ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു അ- ഒരു അഞ്ച് തൊട്ട് പത്ത് ന്യൂക്ലിയർ ബോംബ്സ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള രീതിയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഏകദേശം ഒരു സ്റ്റെപ്പും കൂടെ കഴിഞ്ഞാൽ ആ, Iran ഒരു ന്യൂക്ലിയർ ബോംബ് ആ, കിട്ടും എന്നുള്ള രീതിയിലേക്ക് മാറി. അതിന്റെ തന്നെ ആ, ഇരുപത് വർഷത്തിന് ശേഷമാണ് I A E A തന്നെ, ആ, അതായത് Iran ഈ നോൺ പ്രൊലിഫറേഷനായിട്ടുള്ള കാര്യങ്ങൾ വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്നുള്ള റിപ്പോർട്ടും ഒരു രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ മുമ്പ് കൊടുക്കുകയും ചെയ്തു. അപ്പൊ പറഞ്ഞു വന്നത്, Iran ഇനെ സംബന്ധിച്ചോളം ഒരു ന്യൂക്ലിയർ ബോംബ് കിട്ടുകയാണെങ്കിൽ Israel ഇനെ സംബന്ധിച്ചോളം അത് വലിയൊരു ഭീഷണിയായിരിക്കും. കാരണം ഇറാന്റെ കയ്യിൽ കൺവെൻഷണൽ ആയിട്ടുള്ള ബാലിസ്റ്റിക് മിസൈൽസും ഏകദേശം രണ്ടായിരത്തോളം ഉണ്ട്. അത് അത് കൂടാതെ ആ, എല്ലാ മാസവും അമ്പതോളം പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ശേഷിയുമുണ്ട്. ഇതുപോലത്തെ ബാലിസ്റ്റിക് മിസൈൽസ് Israel ഇന്റെ അഗെയിൻസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ, നമ്മൾ ഇന്നലെയും കണ്ടതാണ്, ചില മിസൈൽസ് ചിലപ്പം ഈ അയൺ ഡോമും മറ്റ് സിസ്റ്റത്തിലൊക്കെ ഭേദിച്ച് അത് അകത്തോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പോവുകയാണെങ്കിൽ അതിനകത്തൊരു ന്യൂക്ലിയർ വാർഹെഡ് ഉണ്ടെങ്കിൽ Israel ഇനെ സംബന്ധിച്ചോളം അവരവർ ഇല്ലാതാവും എന്നുള്ളൊരു ഭീഷണി തന്നെയാണ് അവർ. അപ്പൊ അവർ നോക്കുന്നത് ഈ ഒരു അവസരം ആ, നമുക്ക് നോക്കൂ, ഡൊണാൾഡ് ട്രംപ് അത് പറഞ്ഞത് അറുപത് ദിവസമാണ് ഞാൻ ആ, ആ, Iran ന് ഒരു വാർണിംഗ് കൊടുത്തത്, നിങ്ങൾ അറുപത് ദിവസത്തിനുള്ളിൽ ഒരു ഡീൽ, ന്യൂക്ലിയർ ഡീൽ നിങ്ങൾ സൈൻ ചെയ്യണമെന്ന്. അവർ ചെയ്തില്ല. അറുപത്തൊന്നാം ദിവസം Israel സ്ട്രൈക്ക് ചെയ്തു. അതായത് ഒരു ദിവസം പോലും അവർ വെയിറ്റ് ചെയ്തില്ല. ഇനി വീണ്ടും എന്തെങ്കിലും ചർച്ച ചെയ്ത് ഇത് ഒരു ഒരു സമാധാന രീതിയിലേക്ക് ഒരു പരിഹാരം കാണണ്ട എന്നുള്ള താല്പര്യം Israel ഇനുണ്ട്. അത് അങ്ങനെ വേണ്ട എന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ ഇമീഡിയറ്റ്ലി അതിനെ സ്ട്രൈക്ക് ചെയ്തത്. ഈ ഒരു ന്യൂക്ലിയർ ഫെസിലിറ്റിനെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി, അതായത് ഡിസ്ട്രോയ് എനിക്ക് തോന്നുന്നില്ല പറ്റുമെന്ന് കംപ്ലീറ്റ് ആയിട്ട്. കാരണം അതിന്റെ ഒരു നോ how അല്ലെങ്കിൽ അതിന്റെ ടെക്നോളജിക്കൽ ആസ്പെക്ട്സ് ഒക്കെ ആ, ഇസ്- Iran ന്റെ കയ്യിൽ ഓൾറെഡി ഉണ്ട്. അതിന്റെ ഇൻഫ്രാസ്ട്രക്ചറിന് ഒരു രീതിയിലൊക്കെ ഉള്ള ഒരു ഡീഗ്രഡേഷൻ ചെയ്യാനുള്ള ഒരു ശേഷി ആ, ഒരു കാര്യം മാത്രമായിരിക്കും ചെയ്തത്. കാരണം ആ, പല ന്യൂക്ലിയർ അവരുടെ പ്ലാന്റിന്റെ അണ്ടർഗ്രൗണ്ട് ആണ്. ഏകദേശം ചിലതൊക്കെ അമ്പത് മീറ്ററിനൊക്കെ താഴെയുള്ള ആ, ഒരു പ്ലാന്റ്സ് വരെയൊക്കെ ഉണ്ട്. അപ്പൊ അതൊന്നും ആ, ഇപ്പോഴത്തെ Israel ഇനെ വെച്ചിട്ടുള്ള ബോംബ്സ് ഒക്കെ വെച്ചൊന്നും അതൊന്നും ഡിസ്ട്രോയ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഓവർ ഗ്രൗണ്ട് ആയിട്ടുള്ള ഫെസിലിറ്റീസിനൊക്കെ അവർക്ക് ടാർഗറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് വെച്ച് കുറച്ച് നാളത്തേക്ക് ബാക്കിലോട്ട് പോകാൻ അവർക്ക് സ് പറ്റും. അതുപോലെ തന്നെ കുറച്ച് ന്യൂക്ലിയർ സയന്റിസ്റ്റ് അവരെയും അവർ ഇല്ലാതാക്കിയിട്ടുണ്ട്. അതുപോലെ അ- അതും ഈ ഒരു ന്യൂ- Iran ഇന്റെ ന്യൂക്ലിയർ പ്ലാൻ കുറച്ച് വർഷത്തേക്ക് ബാക്കിലോട്ട് പോകും.
അല്ല ആം, ആ, ശ്രീ ഡിന്നി, എ, ഞാൻ ആ, ഒരു കാര്യം ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ.
അപ്പം ഈ
അതായത് ഈ താങ്കൾ പറഞ്ഞതുപോലെ സർഫസിലുള്ള സ- ഏം, മ- ആ, മുകൾ തട്ടിലുള്ള ഇത്തരം, അതായത് വളരെ പ്രിസിഷൻ അറ്റാക്കാണ് ഇവർ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അണവായുധ കേന്ദ്രങ്ങൾ, സൈനിക താവളങ്ങൾ, വ്യോമ താവളങ്ങൾ ഇതൊക്കെ ലക്ഷ്യമിട്ട് നടത്തുന്ന ആക്രമണത്തിൽ സിവിലിയന്മാർ മരിക്കുന്ന, കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ ഇപ്പോൾ അറുപത് പേരുടെ മരണം വന്നിട്ടുണ്ട്. ഈ ഒരു സാഹചര്യം Israel ഇനെ കൂടുതൽ പ്രതിസ്ഥാനത്ത് നിർത്തില്ലേ?
ആ, തീർച്ചയായിട്ടും അതിനകത്ത് ആ, ആ, Israel അതിനകത്ത് സിവിലിയൻ കാഷ്വാലിറ്റീസിനകത്ത് ഉത്തരം പറയേണ്ടി വരും, അതിനകത്ത് യാതൊരു സംശയമില്ല. പക്ഷെ നമ്മുടെ മുന്നിൽ നോക്കൂ, ഇപ്പം ഗാസയിൽ തന്നെ Israel ആ, ഏത് രീതിയിലാണ് അവരുടെ അവരുടെ രാഷ്ട്രീയ അല്ലെങ്കിൽ രാഷ്ട്ര താല്പര്യം നോക്കി അവർ മുന്നോട്ട് പോയി. ഏകദേശം അമ്പത്തിനാല് അമ്പത്തിനാലായിരം ആളുകളാണ് ആ, ഇതുവരെയുള്ള കണക്കനുസരിച്ച് ഗാസയിലും സിവിലിയൻ കാഷ്വാലിറ്റീസ് ഉണ്ടായെന്ന് ആ, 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 പല കണക്കുകളും വരുന്നു. അതിനകത്ത് എത്രമാത്രം ശരിയാണോ തെറ്റാണോ നമുക്കറിയില്ല, പക്ഷെ ആ കണക്കുകളുണ്ട്. അപ്പം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് Israel ഇനെ സംബന്ധിച്ചോളം അവർ എടുക്കുന്ന നിലപാട് അല്ലെങ്കിൽ അവരെടുക്കുന്ന ഓപ്പറേഷൻസ്, അതിനകത്ത് അവർക്കെന്താണോ അവരുടെ ഉദ്ദേശം, ആ ഉദ്ദേശം ആണ് അവരുടെ ഏറ്റവും വലിയ ആ, അവരുടെ ഒബ്ജക്റ്റീവ്. അത് നേടാൻ വേണ്ടിയുള്ള എല്ലാ കാര്യവും ചെയ്യും. അതിനകത്ത് സിവിലിയൻ കാഷ്വാലിറ്റീസ് ഉണ്ടാവുകയാണെങ്കിൽ അത് ആ, എന്താ പറഞ്ഞ അതൊരു ഫാക്ടർ ആണെങ്കിൽ തന്നെ അത് അത്ര വലിയൊരു ഫാക്ടറായിട്ട് കാണുന്നില്ല. കാരണം അവർക്ക് ഇപ്പൊ ന്യൂക്ലിയർ ഫെസിലിറ്റീസിനെ ടാർഗറ്റ് ചെയ്യണം, മിലിറ്ററി ബേസിനെ ടാർഗറ്റ് ചെയ്യണം, ആ, ബാലിസ്റ്റിക് മിസൈൽ കോമ്പണൻസിനെ ടാർഗറ്റ് ചെയ്യണം. അപ്പൊ അതവർ ചെയ്യുന്നുണ്ട്. അതിൽ കൂടാതെ തന്നെ ഏഹ്, ഈ അത് അതിൽ ചെയ്യുമ്പം സിവിലിയൻ കാഷ്വാലിറ്റീസ് ഉണ്ടാവുകയാണെങ്കിൽ അതിനൊരു കോലാട്രൽ ഡാമേജ് എന്നുള്ള രീതിയിൽ മാത്രമാണ് Israel കാണുന്നത്. അതുപോലെ തന്നെ ഇപ്പം Iran ന്റെ ഭാഗത്തു നിന്നും അവർ സ്ട്രൈക്ക് ചെയ്തപ്പോൾ ഏകദേശം മൂന്നോളം സിവിലിയൻസ് അവിടെയും കാഷ്വാലിറ്റീസ് ഉണ്ടായി എന്ന് എന്നും നമ്മൾ കേൾക്കുന്നുണ്ട്. ആ, അത് അതും അവരുടെ ഒരു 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 തിയറി ഈ is Iran fire ചെയ്യുന്ന മിസൈൽസ് മനഃപൂർവ്വമായിട്ട് ടാർഗറ്റ് ചെയ്ത് ഷോർട്ടാക്കി വെച്ച് ചെയ്യുന്നു എന്നുള്ളൊരു ഒരു ഒരു ആരോപണവും ഉണ്ട്. അപ്പൊ ഇത് യുദ്ധമാണ് ശ്രീ ഗോപി. അപ്പൊ രണ്ട് ഭാഗത്തും ആ, ആ, എല്ലാം വളരെ ജസ്റ്റ് ആയിട്ടുള്ള രീതിയിലായിരിക്കത്തില്ല ചെയ്യുന്നത്. അവരവരുടെ താല്പര്യങ്ങൾ നോക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യും. ആ, അപ്പൊ എല്ലാവരും ഭാരതീയ സൈന്യമോ അല്ലെങ്കിൽ ഇന്ത്യൻ ആർമിയോ ഒന്നുമല്ലല്ലോ. അതാണ് സിവിലിയൻ കാഷ്വാലിറ്റീസ് ഒന്നും ഉണ്ടാവാത്ത രീതിയിൽ അങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. അത് നമ്മൾ മാത്രമാണ് അങ്ങനെയൊക്കെ നോക്കിയിട്ടൊക്കെ ചെയ്യുന്നത്. പക്ഷെ അവിടുത്തെ സം- സാഹചര്യം വെച്ച് സിവിലിയൻ കാഷ്വാലിറ്റീസിന് അത്ര ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതായിട്ട് നമുക്ക് ഇ- ഇതുവരെ നമ്മൾ ആ ഒരു ഏതൊരു യുദ്ധത്തിലും നമ്മൾ കണ്ടില്ല.